തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിൽ വഴി തെളിയുന്നു. അലൈൻമെന്റിന്റെ തകരാർ പരിഹരിച്ചു. അല്പസമയത്തിനകം പമ്പിംഗ് പുനരാരംഭിച്ചേക്കുമെന്ന വാർത്ത വരുന്നു. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളുകളിൽ നാളെ നടത്താനിരുന്ന ഓണപ്പരീക്ഷയും മാറ്റിവെച്ചു. അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കാൻ വാട്ടർ അതോറിറ്റിക്ക് മന്ത്രി വി ശിവൻകുട്ടി അന്ത്യശാസനം നൽകുകയായിരുന്നു. കുടിവെള്ള പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ അനാസ്ഥയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ഉദ്യോഗസ്ഥ തലത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സലീം മാലിക് ചേരുന്നുണ്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. സലീം, ഈ തകരാറൊക്കെ പരിഹരിച്ചു എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാനായോ? എന്താണ് നിലവിലെ സാഹചര്യം? എന്ന നാല് മണി അല്ലെങ്കിൽ അഞ്ചു മണി അഞ്ചരയ്ക്ക് ഉള്ളിൽ തന്നെ ഈ പമ്പിംഗ് ആരംഭിക്കാൻ കഴിയുമെന്ന് നേരത്തെ അറിയിച്ചത് മേയറായിരുന്നു. പക്ഷെ അതെല്ലാം മാറി ഇപ്പോൾ സമയം എട്ട് മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് നിലവിലെ സാഹചര്യം? എപ്പോൾ വെള്ളമെത്തും?
പ്രജിൻ, അതങ്ങനെ കഴിഞ്ഞ നാല് ദിവസമായി തലസ്ഥാനവാസികൾ നേരിട്ട ദുരിതം, അത് സമാനതകളില്ലാത്ത ദുരിതം, കുടിവെള്ളമില്ലാത്തതിന്റെ ദുരിതം, അത് ഒരല്പ മണിക്കൂറുകൾ കൂടി കഴിയുന്നതോടുകൂടി അവസാനിക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. കാരണം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഇപ്പോൾ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പലകുറി അതിന്റെ സമയം മാറുകയും പിന്നീട് മറ്റൊരു സമയം അറിയിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ അതിന്റെ എല്ലാ സാങ്കേതിക വശങ്ങളും പൂർത്തിയാക്കി, എല്ലാ സാങ്കേതികതകളും പൂർത്തിയാക്കി വെള്ളം എത്തിക്കാനുള്ള അവസാനവട്ട നടപടിക്രമങ്ങളിലാണുള്ളത്. നേരത്തെ ഇതിന്റെ ഈ പൈപ്പിന്റെ രണ്ട് പൈപ്പുകളുടെ അലൈൻമെന്റിന്റെ വ്യത്യാസം മൂലമായിരുന്നു വെള്ളം ഏറ്റവും അവസാന ഘട്ടത്തിൽ വീണ്ടും വെള്ളം എത്തിക്കുന്നതിൽ മണിക്കൂറുകൾ വീണ്ടും എടുത്തത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ആ പ്രതിസന്ധിയും പരിഹരിച്ചിട്ടുണ്ട്. അലൈൻമെന്റ് കൃത്യമാക്കി അതിന്റെ നട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്, വാൽവിലേക്ക് പൈപ്പും ഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അവസാനത്തെ ജോലികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ പമ്പിംഗ് ആരംഭിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇരുപത് മിനിറ്റിനുള്ളിൽ പമ്പിംഗ് ആരംഭിച്ചാൽ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തേക്ക്, ഈ ജഗതിയിലെ ഈ ഈ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന പൈപ്പിന് സമീപത്തേക്ക് ആ വെള്ളം എത്താൻ ഒന്നര മണിക്കൂർ എടുക്കും. ആ ഒന്നര മണിക്കൂർ സമയത്തിനുള്ളിൽ ഇവിടെ വെള്ളം എത്തുമ്പോഴേക്കും ഇതിന്റെ നഗരത്തിന്റെ താഴ്ന്ന ഭാഗങ്ങളിലൊപ്പം ഇവിടേക്ക് എത്തും മുൻപ് തന്നെ വെള്ളം എത്തും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ തന്നെ ചില പ്രദേശങ്ങളിൽ, നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ ചില മേഖലകളിൽ വെള്ളമെത്തും. അതിനുശേഷം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തേക്ക് പമ്പിങ് എത്തി അവിടേക്ക് എത്തുമ്പോൾ മറ്റെന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ? കാരണം നേരത്തെ ലീക്കേജ് കണ്ടെത്തിയത് ഇവിടെയായിരുന്നു. ആ ലീക്കേജ് വീണ്ടും തുടരുന്നുണ്ടോ, മറ്റേതെങ്കിലും സ്ഥലത്തിൽ ലീക്കേജ് ഉണ്ടോ എന്ന് കൂടി നോക്കേണ്ടതുണ്ട്. ലീക്കേജ് ഇല്ലെങ്കിൽ നാളെ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നഗരവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകും. അതല്ല, ലീക്കേജ് ഉണ്ടെങ്കിൽ പിന്നീട് വീണ്ടും അത് അറ്റകുറ്റപ്പണിയും മറ്റ് സംവിധാനങ്ങളുമായി മണിക്കൂറുകൾ എടുക്കുകയും ചെയ്യും. ലീക്കേജ് ഇല്ലാത്ത വിധത്തിലുള്ള ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി നമ്മോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നേരത്തെ വാട്ടർ അതോറിറ്റി നൽകിയ പല അറിയിപ്പുകളും പാഴായതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം ആ നിലയിൽ അതിന് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു പ്രശ്നവുമില്ലാതെ നാളെയോടുകൂടി തലസ്ഥാനവാസികളുടെ ഈ കുടിവെള്ള ദുരിതത്തിന്റെ പ്രശ്നം മാറുമെന്നുള്ളതാണ്.
നിലവിൽ ആ, അല്പസമയത്തിനകം തന്നെ ആ നിർദ്ദേശം ആ, ആ, കൊടുക്കുകയും ചെയ്യും. വെള്ളം എത്തിക്കാനുള്ള നിർദ്ദേശം കൊടുക്കും.
ശരി
ആ, പമ്പിംഗ് ആരംഭിച്ചാൽ ഒന്നര മണിക്കൂർ, അതിനുശേഷം രാത്രിയോടുകൂടി തന്നെ പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ നഗരത്തിന്റെ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വെള്ളമെത്തും. നാളെ പുലർച്ചെ ആറ് മണിയോടുകൂടി എല്ലായിടത്തും വെള്ളം, ഒരിടത്ത് പോലും ഇല്ലാതെ എല്ലായിടത്തും വെള്ളം എത്തിക്കും ആ, എന്നുള്ളതാണ് നിലവിലെ അറിയിപ്പ്. അതങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും പക്ഷേ ഈ കുടിവെള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നഗരത്തിലെ സ്കൂളുകൾക്ക്, തിരുവനന്തപുരം നഗരസഭയിലെ മുഴുവൻ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണപ്പരീക്ഷ ഉൾപ്പെടെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നാല് ദിവസമായി ഈ പ്രതിസന്ധി ഇങ്ങനെ തുടരുകയായിരുന്നു. കുടിവെള്ളമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇന്ന് പുലർച്ചെയോടുകൂടി മന്ത്രി, ആ, അതൊരു രാഷ്ട്രീയ വിഷയമായി മാറി.
ശരി
പിന്നീട് മന്ത്രിമാരുടെ ആ, നീണ്ട ആ, നിര ഇവിടേക്ക് കണ്ടു. മേയർ മുഴുവൻ സമയം ഇവിടെയുണ്ട്, ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുണ്ട്. അങ്ങനെ ആ, അതിന്റെ എല്ലാം ഒടുവിൽ ആ, ആ പ്രതിസന്ധികളൊക്കെ പരിഹരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ഒരു ആശ്വാസകരമായ വാർത്ത നഗരസഭയെ, ആ, നഗരസഭാവാസികളെ അങ്ങനെ ഒരു ആശ്വാസകരമായ വാർത്ത കാത്തിരിക്കുന്നു എന്ന് നമുക്ക് പറയുകയും ചെയ്യാം. പ്രജിൻ.
സലിം മാലിക്കാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകിയത്. അല്പസമയത്തിനകം പമ്പിംഗ് പുനരാരംഭിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അറ്റകുറ്റപ്പണികൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്, അത് ഏതാണ്ട് പൂർത്തിയായി എന്നാണ് സലിം നൽകിയ പുതിയ വിവരം.